ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Schengen യൂണിയനിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസ, ജോബ് വിസ എന്നിവ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് വിവിധ ആളുകളിൽ നിന്നും പണം തട്ടിയ കേസിൽ ഒരാൾ perinthalmanna പോലീസിന്റെ പിടിയിൽ. perinthalmanna വലിയങ്ങാടിയിൽ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചുവരുന്ന മിർസ ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടൻസ് ഏജൻസിയുടെ മാനേജിംഗ് ഡയറക്ടറായ ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശി കുന്നത്തൊടി വീട്ടിൽ ഹുസൈനാണ് അറസ്റ്റിലായത്. ഷെങ്കൻ യൂണിയനിൽ ഉൾപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോബ് വിസ നൽകാമെന്ന വ്യാജേന സോഷ്യൽ മീഡിയകളിൽ പ്രതി പരസ്യം നൽകുകയും വിവിധ വ്യക്തികളിൽ നിന്നായി ഒന്നര കോടി രൂപയോളം കൈപ്പറ്റുകയുമായിരുന്നു. തുടർന്ന് വിസ ലഭിക്കാതെ വന്നതോടെയാണ് പണം നൽകിയവർ പോലീസിൽ പരാതി നൽകിയത്. തുക കൈപ്പറ്റിയ ശേഷം പ്രതി പണം സ്വകാര്യ ആവശ്യങ്ങൾക്കായി വിനിയോഗിച്ചതായും പോലീസ് പറഞ്ഞു. പ്രതിയെ perinthalmanna പോലീസ് കോടതിയിൽ ഹാജരാക്കി.